നമസ്കാരം. എങ്ങനെയാണ് ബിജെപിയും കോൺഗ്രസും കൂടി ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയെ തുടച്ചു നീക്കിയത് എന്നതിനെ കുറിച്ച് കണക്കുകൾ നിരത്തി നമുക്കൊന്ന് പരിശോധിക്കാം. അരവിന്ദ് കേജ്രിവാളിന്റെ കയ്യിലിരുന്ന ഡൽഹി തട്ടിപ്പറിച്ചെടുത്ത് ബിജെപിയുടെ കയ്യിൽ ഏൽപ്പിച്ച ശേഷം കോൺഗ്രസ് നേതാക്കൾ, കോൺഗ്രസ് പറയുന്നു ഇതിൽ ഞങ്ങൾക്ക് പങ്കില്ല എന്ന്. ഈ തോൽവിക്ക് കാരണം ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും മാത്രമാണ് എന്നാണ് പറയുന്നത്. നമുക്കറിയാം, ഡൽഹിയിൽ 70 സീറ്റുകളാണുള്ളത്. 2015-ൽ 67 സീറ്റും 2020-ൽ 62 സീറ്റും ഒക്കെ ഉണ്ടായിരുന്ന ആം ആദ്മി പാർട്ടി 22 സീറ്റിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു. ഈ തിരഞ്ഞെടുപ്പിലും വലിയ രീതിയിലുള്ള ഒരു നേട്ടം കോൺഗ്രസിന് കൈവരിക്കാൻ കഴിഞ്ഞില്ല. പതിവ് പോലെ തന്നെ പൂജ്യത്തിൽ ഒതുങ്ങേണ്ടി വന്നു കോൺഗ്രസിന്. കോൺഗ്രസിന് നന്നായി അറിയാം ഇനി ഡൽഹി പിടിക്കാൻ കഴിയില്ല എന്ന്. കാരണം ഡൽഹി ഇതിനു മുമ്പ് ഭരിച്ച സമയത്തൊക്കെ ആ രീതിയിൽ ആക്കിക്കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഇക്കുറി ഡൽഹിയിൽ ജയിക്കുക എന്നതായിരുന്നില്ല കോൺഗ്രസിന്റെ തന്ത്രം. ആം ആദ്മി പാർട്ടിയെ തുടച്ചു നീക്കുക എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി ഏതൊക്കെ രീതിയിലുള്ള തന്ത്രങ്ങളാണ് കോൺഗ്രസ് മെനഞ്ഞത് എന്ന കാര്യമാണ് നമ്മൾ വിശദീകരിക്കുന്നത്. ആദ്യം തന്നെ വളരെ നിർണായകമായ ഒരു തിരഞ്ഞെടുപ്പാണ് ഡൽഹിയിൽ നടന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെയൊക്കെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് നടന്നത്. അപ്പൊ ആദ്യം തന്നെ കോൺഗ്രസ് എന്താണ് ചെയ്തത്? ഇന്ത്യ മുന്നണിയിൽ തന്നെയുള്ള ഒരു പ്രധാനപ്പെട്ട മുന്നണിയാണ് ആം ആദ്മി പാർട്ടി. അപ്പോൾ ആം ആദ്മി പാർട്ടിക്കൊപ്പം നിൽക്കുക എന്നതാണ് ഇത്തരം സാഹചര്യത്തിൽ ബുദ്ധിപരമായി ഒരു മുന്നണിയിൽ നിൽക്കുന്ന മറ്റൊരു മുന്നണി ചെയ്യേണ്ട അല്ലെങ്കിൽ ചെയ്യാൻ സാധ്യതയുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇവിടെയാണ് കോൺഗ്രസ് മറ്റൊരു രീതിയിൽ ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഡൽഹിയിൽ തങ്ങൾക്ക് മത്സരിക്കാം ആം ആദ്മി പാർട്ടിക്കെതിരെ എന്ന നിലപാട് ആദ്യം തന്നെ കോൺഗ്രസ് സ്വീകരിക്കുന്നു. ശേഷം എന്താണ് സംഭവിക്കുന്നത്? പ്രചാരണ രംഗത്തൊക്കെ ആം ആദ്മി പാർട്ടിയെ കടന്നാക്രമിച്ചുകൊണ്ട് പല രീതിയിലുള്ള പല കുപ്രചരണങ്ങൾ നടക്കുന്നു. മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടതാണ്, അരവിന്ദ് കേജ്രിവാൾ 3 മാസമാണ് അകത്ത് കിടന്നത്. എങ്ങനെയാണ് ഇഡി അരവിന്ദ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത്? അരവിന്ദ് കേജ്രിവാളിനെ ഇഡി അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത് ഈ മദ്യനയ അഴിമതി കേസാണ്. ഈ മദ്യനയ അഴിമതി കേസ് ആരാണ് കൊണ്ടുവന്നത്? കോൺഗ്രസ് ആണ് കൊണ്ടുവന്നത്. കോൺഗ്രസ് ആണ് ഈ ഒരു അഴിമതി കേസ് കൊണ്ടുവന്നതെങ്കിലും ഇതിന്റെ ഗുണഭോക്താക്കളായി മാറിയത് ബിജെപി ആണ്. അങ്ങനെ അരവിന്ദ് കേജ്രിവാളിന്റെ ഈ മദ്യ നയ അഴിമതി കേസായിരുന്നു തിരഞ്ഞെടുപ്പ് സമയത്ത് ബിജെപിയും കോൺഗ്രസും ഒക്കെ എടുത്തിട്ട് പയറ്റിയ പ്രധാനപ്പെട്ട കേസ് എന്ന് പറയുന്നത്. അതിനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് ആം ആദ്മി പാർട്ടി പല രീതിയിലുള്ള പ്രചാരണങ്ങൾ നടത്തിയെങ്കിലും അരവിന്ദ് കേജ്രിവാൾ പറയുന്നത് നുണയാണ് എന്ന് പറഞ്ഞ് വെക്കാൻ അല്ലെങ്കിൽ അത്തരത്തിൽ പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ കോൺഗ്രസിനും ബിജെപിക്കും ഒരുപോലെ കഴിഞ്ഞു എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. 68 സീറ്റുകളിൽ കോൺഗ്രസിന് കെട്ടിവെച്ച പൈസ പോലും കിട്ടിയില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ കോൺഗ്രസ് ഇത്തരം ഈ പറയുന്ന എല്ലായിടങ്ങളിലും മത്സരിച്ചപ്പോൾ ബിജെപിക്ക് അതെങ്ങനെ ഗുണപരമായി മാറി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 14 ഇടങ്ങളിൽ, അതായത് ബിജെപി ജയിച്ച 14 ഇടങ്ങളിൽ അവർ ബിജെപിക്കാർ ബിജെപി സ്ഥാനാർത്ഥികൾ നേടിയ ഭൂരിപക്ഷത്തെക്കാൾ കൂടുതൽ വോട്ട് കോൺഗ്രസിന് നേടാൻ കഴിഞ്ഞിരുന്നു. അത്തരത്തിൽ ആ വോട്ടുകൾ, കോൺഗ്രസ് പിടിച്ച വോട്ടുകൾ ആം ആദ്മി പാർട്ടിക്ക് കിട്ടുന്ന സാഹചര്യം ഉണ്ടായിരുന്നുവെങ്കിൽ കേവല ഭൂരിപക്ഷത്തിൽ അവിടെ ഡൽഹി വീണ്ടും ഈ പറയുന്ന പോലെ ആം ആദ്മി പാർട്ടി നിലനിർത്തുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നു. അപ്പൊ അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് കോൺഗ്രസ് ഇത്തരത്തിലുള്ള ഒരു കുതന്ത്രം അവിടെ മെനഞ്ഞത്. നമുക്ക് നോക്കാം എവിടെയൊക്കെയാണ് ഈ പറയുന്ന പോലെ കോൺഗ്രസ് അത്തരത്തിലുള്ള കളികൾ, അത്തരത്തിലുള്ള ഡീലുകൾ നടത്തിയത് എന്ന് നമുക്ക് നോക്കാം. അതായത് ത്രിലോക്പുരി എന്ന് പറയുന്ന മണ്ഡലത്തിൽ ബിജെപിക്ക് ഭൂരിപക്ഷം വെറും 392 ആണ്. അവിടെ കോൺഗ്രസ് നേടിയ വോട്ട് 6147 ആണ്. നോക്കൂ, ആ വോട്ടുകൾ ആം ആദ്മി പാർട്ടിക്ക് കിട്ടുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നുവെങ്കിൽ ത്രിലോക്പുരി ആം ആദ്മി പിടിക്കുമായിരുന്നു. രജീന്ദ്ര നഗറിൽ 1231 വോട്ട് ബിജെപിക്ക് ഭൂരിപക്ഷം വന്നപ്പോൾ അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നേടിയത് 4015 വോട്ടുകളാണ്. ന്യൂഡൽഹിയിൽ 4089 വോട്ട് ബിജെപിക്ക് ഭൂരിപക്ഷം വന്നപ്പോൾ 4568 വോട്ട് അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നേടുന്നുണ്ട്. നംഗ്ലോക് ജാട്ടിൽ 26,251 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അവിടെ ബിജെപി ജയിക്കുന്നത്. അവിടെ 32,028 വോട്ട് അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നേടുന്നുണ്ട്. മെഹ്റോളിയിൽ 1782 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ബിജെപിക്ക് ഉണ്ടായിരുന്നത്. അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നേടിയത് 9,338 വോട്ടാണ്. മാളവ്യ നഗർ 2131 വോട്ടിന്റെ ഭൂരിപക്ഷം അവിടെ ബിജെപിക്ക് കിട്ടിയപ്പോൾ 6770 വോട്ടാണ് അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പിടിച്ചത്. മണിപ്പൂരിൽ 10,899 വോട്ടിന്റെ ഭൂരിപക്ഷം അവിടെ ബിജെപിക്ക് വന്നപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് 17,958 വോട്ട് പിടിക്കാൻ കഴിഞ്ഞു. കസ്തൂർബ നഗറിൽ 11,048 വോട്ടിന്റെ ഭൂരിപക്ഷം അവിടെ ബിജെപിക്ക്, കോൺഗ്രസ് സ്ഥാനാർത്ഥി പിടിച്ചത് 27,019 വോട്ട്. ജംഗ്പുരയിൽ വെറും 675 വോട്ടിനാണ് അവിടെ ബിജെപി ജയിച്ചത്. 7350 വോട്ടുകൾ അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് പിടിക്കാൻ കഴിഞ്ഞു. ഗ്രേറ്റർ കൈലാഷ് 3188 വോട്ടാണ് അവിടെ ബിജെപിക്ക് ലീഡ്. 6711 വോട്ട് അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പിടിക്കുന്നുണ്ട്. ഛത്തർപൂരിൽ 6239 വോട്ടാണ് ബിജെപിയുടെ ഭൂരിപക്ഷം. 6601 വോട്ട് അവിടെ കോൺഗ്രസ് പിടിക്കുന്നുണ്ട്. ബാദലിയിൽ 15,163 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അവിടെ ബിജെപി സ്ഥാനാർത്ഥി ജയിച്ചപ്പോൾ 41,071 വോട്ട് അവിടെ കോൺഗ്രസിന് പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മുണ്ടലയിൽ അവിടെ 10,550 വോട്ട് ലീഡ് നമ്മുടെ ബിജെപിക്ക് കിട്ടിയപ്പോൾ 10,290 വോട്ട് നമ്മുടെ കോൺഗ്രസ് അവിടെ പിടിക്കുന്നുണ്ട്. സംഗം ബിഹാറിൽ വെറും 344 വോട്ടിനാണ് ബിജെപി ജയിച്ചത്. അവിടെ 15,863 വോട്ട് അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പിടിക്കുന്നു. തിമാർപൂരിൽ 11,068 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് BJP ജയിച്ചത്. അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പിടിച്ചത് 8,361 വോട്ടാണ്. ഇതിവിടെയൊക്കെ നമുക്ക് ഉടനീളം എന്താണ് കാണാൻ സാധിക്കുന്നത്? കോൺഗ്രസ് ആണെങ്കിൽ ജയിച്ചുമില്ല, ഒരു സീറ്റിൽ പോലും ജയിച്ചുമില്ല, കെട്ടിവെച്ച പൈസയും കിട്ടിയില്ല. പക്ഷേ ഇവിടെയൊക്കെ കോൺഗ്രസ് മത്സരിച്ചത് കൊണ്ട് BJPക്ക് ജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇത് കോൺഗ്രസിന് അറിയാത്തൊരു കാര്യമൊന്നുമല്ല. തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ സർവേകൾ നടത്തി മണ്ഡലത്തിലെ സ്ഥിതിവിവരങ്ങളൊക്കെ പരിശോധിച്ച ശേഷം കോൺഗ്രസിന് നന്നായി തന്നെ അറിയാമായിരുന്നു കോൺഗ്രസിന് ജയിക്കാൻ കഴിയില്ല എന്ന്. തങ്ങൾക്ക് കിട്ടാത്തത് അവർക്കും കിട്ടരുത് എന്ന നിലപാട്. അപ്പൊ എന്ത് ചെയ്യണം? അവിടെ കോൺഗ്രസ് മത്സരിച്ചു. കോൺഗ്രസ് മത്സരിച്ചപ്പോൾ നേരിയ ഭൂരിപക്ഷത്തിനാണ് BJP Delhi പിടിച്ചത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം ഇപ്പോൾ അരവിന്ദ് കേജ്രിവാളിനെതിരെ ഇപ്പോൾ അരവിന്ദ് കേജ്രിവാളിന്റെ വീഴ്ചയാണ് എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസ് രംഗത്തേക്ക് വന്നിരിക്കുന്നത് പോലും ഒരു ഇരട്ടത്താപ്പാണ്. ഇതിൽ നിന്നൊക്കെ ഒരു കാര്യം വ്യക്തമാണല്ലോ, എന്തുകൊണ്ടാണ് ഇന്ത്യ മുന്നണി തകർന്നടിയുന്നത്? എന്തുകൊണ്ടാണ് ഇന്ത്യ മുന്നണിക്ക് NDA താഴെ ഇറക്കാൻ കഴിയാത്തത്? ഈ കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ BJP agent പണി തന്നെയാണ് ശരിക്കും സത്യത്തിൽ ഇന്ത്യ മുന്നണിക്ക് നമ്മുടെ ഇന്ത്യ പിടിക്കാൻ കഴിയാതെ പോകുന്നതിനുള്ള പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയാതെ വയ്യ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് രാഹുൽ ഗാന്ധിയെ മുൻനിർത്തിക്കൊണ്ട് ഈ പറയുന്നത് പോലെ നരേന്ദ്രമോദി സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി ശ്രമം നടത്തിയപ്പോൾ പരാജയപ്പെട്ടു പോയപ്പോൾ മമതാ ബാനർജിയൊക്കെ പറഞ്ഞൊരു കാര്യം, ഒരു പക്വതയുമില്ലാത്ത നേതാവാണ് രാഹുൽ ഗാന്ധി, മാത്രവുമല്ല കോൺഗ്രസ് നേതൃത്വം അധികാരമോഹികളാണ്, അവരെ മുന്നിൽ വെച്ചുകൊണ്ട് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെയും നേരിട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ തകർന്നടിയും എന്ന് പറഞ്ഞു. 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചതൊക്കെ തന്നെയാണല്ലോ നമ്മൾ കണ്ടത്, അത്തരം കാഴ്ചകൾ തന്നെയാണ്. അപ്പോ അത് മാത്രമല്ല ഇവിടെ നമുക്ക് പ്രധാനമായും കാണാൻ സാധിക്കുന്നത്. അതായത് ഇപ്പോ ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് നടന്നു. ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ എന്താണ് സംഭവിച്ചത്? ഇതുപോലെ തന്നെ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി മത്സരിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഈ പറയുന്ന പോലെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് പറഞ്ഞു. അവിടെ BJP തന്നെ ജയിക്കുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ BJPക്ക് എത്തപ്പെടാൻ കഴിയില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന പല സംസ്ഥാനങ്ങളും ഈ പറയുന്ന കോൺഗ്രസ് ആണ് അവിടെ BJPക്ക് വളരാൻ വേണ്ടി അല്ലെങ്കിൽ താമരകൾ വിരിയിച്ചുകൊണ്ട് ആ സംസ്ഥാനം പിടിച്ചടക്കാൻ വേണ്ടി ഒരു വളക്കൂറുള്ള മണ്ണുണ്ടാക്കി കൊടുക്കുന്നത്. കഴിഞ്ഞ 3 ഡൽഹി തെരഞ്ഞെടുപ്പിന്റെയും റിസൾട്ടുകൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ രണ്ടക്കം പോലും കടന്നിട്ടില്ല BJP. നമുക്കറിയാമല്ലോ എത്ര എത്ര കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണെന്ന് BJP ഭരിക്കുന്നത്. എങ്ങനെയാണ് അങ്ങനെ അവസ്ഥയിലേക്ക് പോയത്? അതായത് കോൺഗ്രസിന് തന്നെ മുൻ മുഖ്യമന്ത്രിമാർ നേരെ BJPയിലേക്ക് പോകുന്നു, MP മാർ പോകുന്നു. അങ്ങനെ പോയ ശേഷം ആ സംസ്ഥാനം BJP സംസ്ഥാനമായി മാറുന്നു. അപ്പൊ അത്തരത്തിലുള്ള കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണല്ലോ, ഇന്ത്യ മുന്നണിയിൽ കയറിക്കൂടിയിരിക്കുന്ന കോൺഗ്രസിന്റെ ലക്ഷ്യം ഈ രാജ്യം പിടിക്കുക, ഇന്ത്യ പിടിക്കുക എന്നുള്ളതല്ല, മോദിയെ പിടിച്ചു നിർത്തുക എന്നുള്ളതാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സന്ദർഭം ഉണ്ടാകും. നമ്മൾ ആലോചിച്ച് നോക്കുക, ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയാണ് ഇന്ത്യ മുന്നണി പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ സാഹചര്യത്തിൽ എന്താണ് ഒരു പ്രധാനപ്പെട്ട അത്തരത്തിൽ പ്രതിപക്ഷത്ത് നിൽക്കുന്ന പാർട്ടികൾ ചെയ്യുന്നത്? ബുദ്ധിപരമായി അവർ ചിന്തിക്കും. അതായത് ആ ഇന്ത്യ മുന്നണിയിലുള്ള ഘടകകക്ഷികൾക്ക് പിന്തുണ നൽകിക്കൊണ്ട് ഏത് ആ ഇന്ത്യ മുന്നണിയിലുള്ള കക്ഷികളാണോ മുന്നണികളാണോ ഒരു സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ആധിപത്യം പുലർത്തുന്ന അവർക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ സംസ്ഥാനങ്ങൾ പിടിച്ചു നിലനിർത്താൻ വേണ്ടി ഒരു സപ്പോർട്ട് കൊടുക്കും. എന്നാൽ ഇവിടെ എന്താണ് കാണുന്നത്? പിന്നിൽ നിന്ന് കുത്തിക്കൊണ്ട് അവരെല്ലാം താഴെയിടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതിനുശേഷം എന്താണ് ചെയ്യുന്നത്? അതിനുശേഷം ഇതിലൊന്നും ഞങ്ങൾക്ക് കയ്യില്ലപ്പ എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന സാഹചര്യം. അപ്പോ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് മനസ്സിലാക്കേണ്ടതുണ്ട്. ചില വലതുപക്ഷ മാധ്യമങ്ങളൊക്കെ ഇതിൽ കോൺഗ്രസിന് പങ്കില്ല, ഇത് അരവിന്ദ് കേജ്രിവാളിന്റെ മാത്രം തെറ്റാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. അരവിന്ദ് കേജ്രിവാളിന്റെ മാത്രം തെറ്റ് എന്നൊക്കെ പറഞ്ഞ് ആ പുസ്തകം മടക്കി വെക്കാൻ വരട്ടെ. എന്തായാലും ഇതിൽ രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസിനൊക്കെ വലിയ പങ്കുണ്ട് എന്ന കാര്യം ഈ കണക്കുകൾ തന്നെ തെളിയിക്കുന്നുണ്ട്. ഇത്തരത്തിലാണ് മുന്നോട്ട് പോക്കെങ്കിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും എന്താണ് സംഭവിക്കാൻ പോവുക എന്നൊക്കെ നമുക്കറിയാം. അതായത് ഈ ഡൽഹിയിൽ ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലം ബിജെപിക്ക് നൽകിയിരിക്കുന്ന ഒരു ഉണർവ് അത് ചെറുതൊന്നുമല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആ ഉണർവ് നൽകിയതിൽ കോൺഗ്രസിന്റെ പങ്ക് വളരെ വലുതാണ് എന്ന കാര്യം കൂടി പറയാതെ വയ്യ. ഇങ്ങനെ അധികാരമോഹവും ധാർഷ്ട്യവും ഇത്തരത്തിൽ വിട്ടുവീഴ്ചയും ഒന്നും ചെയ്യാതെ ഞങ്ങൾക്ക് ഇവിടെ പിടിക്കണമപ്പ എന്ന് പറഞ്ഞ് ചുമ്മാ നടന്നതുകൊണ്ടായില്ല കോൺഗ്രസെ. കോൺഗ്രസിനോട് ഒരു കാര്യം പറയട്ടെ, കോൺഗ്രസ് ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടാകുമ്പോൾ നല്ല രീതിയിൽ തന്നെ മുന്നണികളോട് കൂറ് കാണിച്ച് മര്യാദ കാണിച്ച് കൂടെ നിന്ന് പിന്നിൽ നിന്ന് കുത്താതെ അവർക്കൊപ്പം നിൽക്കാനാണ് പഠിക്കേണ്ടത്. അതിനുശേഷം ഇന്ത്യ പിടിക്കുന്ന കാര്യമൊക്കെ നമുക്ക് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.